ഹായ് ഓൾ, എനിക്കിന്ന് പറയാനുള്ളത് മസിൽ സോർനസ്, വർക്കൗട്ടിന് ശേഷമുള്ള പേശികളിലെ വേദന. വർക്കൗട്ടിന് ശേഷം പേശികളിൽ വേദനയില്ലെങ്കിൽ അത് മസിൽ ഗ്രോത്തിനെ ബാധിക്കുമോ? പലരുടെയും ഒരു സംശയമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, മസിൽ സോർനസ് മസിൽ ഗ്രോത്തിന് ഒരു പ്രോപ്പർ ഇൻഡിക്കേറ്റർ അല്ല. ഇപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്റ്റും പ്രോപ്പർ ന്യൂട്രീഷനും പ്രോപ്പർ വർക്കൗട്ടും ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ you will be make muscle growth. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ടെൻഷൻ അടിക്കുകയും വേണ്ട. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളാണ്: കറക്റ്റായിട്ടുള്ള വർക്കൗട്ട്, പ്രോപ്പർ റെസ്റ്റ്, നല്ല രീതിക്കുള്ള പ്രോട്ടീൻ ഫുഡുകൾ. ഇതെല്ലാം നിങ്ങൾ ആദ്യം കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ വർക്കൗട്ട് ചെയ്തിട്ട് മസിൽ പാർട്സിൽ വേദനയില്ല, അതുകൊണ്ട് എനിക്ക് മസിൽ ഡെവലപ്പ് ആവില്ല, ഞാൻ ചെയ്ത വർക്കൗട്ട് കറക്റ്റ് അല്ല, അങ്ങനെയൊന്നും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഓക്കെ.